നമസ്കാരം. കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നാലര ശതമാനം താഴെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. സെൻസെക്സിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറോളം പോയിന്റ് നഷ്ടപ്പെട്ടു. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഒരുന്നൂറ്റമ്പത് പോയിന്റോളം നഷ്ടപ്പെട്ടു. ഏതാണ്ട് നാലര ശതമാനത്തിനടുത്ത് ലോസ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. ലാർജ് ക്യാപ് സ്റ്റോക്കുകൾക്കാണ് ഏറ്റവും കൂടുതൽ സെല്ലിംഗ് പ്രഷർ നേരിടേണ്ടി വന്നത്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പും ഏതാണ്ട് മിഡ് ക്യാപ്പ് മൂന്നര ശതമാനത്തിനടുത്തും സ്മോൾ ക്യാപ്പ് രണ്ട് ശതമാനത്തിനടുത്തും മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇസ്രായേൽ ഇറാൻ വാറാണ്. ആ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇപ്പോഴും മിഡിൽ ഈസ്റ്റിൽ നിൽക്കുന്നുണ്ട്. അത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ത്രെട്ട് തന്നെയാണ്. ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ പ്രൈസ് നന്നായിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഓയിൽ പ്രൈസ് കൂടുമ്പോൾ എല്ലാ രാജ്യങ്ങളുടെ ഇൻഫ്ലേഷനും ഒക്കെ കൂടാനായിട്ട് വീണ്ടും സാധ്യതയുണ്ട്. പല സെൻട്രൽ ബാങ്കുകളും റേറ്റ് കട്ട് ചെയ്ത് തുടങ്ങുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ വാർ വന്നത്. വാറ് മൊത്തത്തിൽ എല്ലാ ലോകത്തിന്റെ തന്നെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. വാറെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സമ്പദ് വ്യവസ്ഥയെ മാത്രമല്ല മനുഷ്യന് ആകെ ഒരു ഭീഷണിയാണ്. ഒരുപാട് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ സാമ്പത്തികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വരുന്നത് ക്രൂഡ് ഓയിലിന്റെ, അതായത് മെയിനായിട്ട് ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. അപ്പോൾ ഇറാനിലുണ്ടാകുന്ന ഒരു ത്രെട്ട് ലോകത്തിന്റെ മൊത്തം ക്രൂഡ് ഓയിലിന്റെ സപ്ലൈ ചെയിൻ ബാധിക്കുകയും ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യയാണ് ഏതാണ്ട് എയ്റ്റി പെർസെന്റോളം ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് കൂടുന്നതെന്ന് പറയുന്നത് എക്കണോമിക്ക് ഒരു ചെറിയൊരു ബാക്ക് ഫയർ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന് എഫ് ഐസിന്റെ ഒരു ഔട്ട്ഫ്ലോ ആണ്. എഫ് ഐസ് ഏതാണ്ട് നല്ല രീതിയിലുള്ള ഒരു എമൗണ്ട് ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും മാർക്കറ്റിൽ ഒരു സെല്ലിംഗ് പ്രഷർ വരാനുള്ള ഒരു സാധ്യതയാണ്. കൂടുതലും ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് പുറത്തേക്ക് പോകുമ്പോൾ ആ നിഫ്റ്റിയെയും സെൻസെക്സിനെ അത് പ്രധാനമായി ബാധിക്കുന്നത്. മറ്റൊന്ന്, ചൈനയിലൊരു സ്റ്റിമുലസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റിമുലസും എഫ് ഐസിന്റെ ഔട്ട്ഫ്ലോയ്ക്ക് കൂടുതൽ ആക്കം പകരുന്നതാണ്. കാരണം ചൈനീസ് വാലുവേഷൻ വളരെ ലോ ആണ്. മാർക്കറ്റ് നന്ന നല്ല രീതിയിൽ കറക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. പല സ്റ്റോക്കുകളും അട്രാക്റ്റീവ് വാലുവേഷനിൽ വാങ്ങാൻ പറ്റും. അപ്പം ചില ഫണ്ട് മാനേജരെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള ഫണ്ട് ചൈനീസ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൂടെ ഒരു കാരണമാണ് മാർക്കറ്റ് താഴെ പോകുന്നത്. മറ്റൊന്ന്, സെബിയുടെ പുതിയ ഒരു റൂള് വന്നിട്ടുണ്ട്. ഓപ്ഷൻസ് എഫ് ആൻഡ് ഒ ട്രേഡേഴ്സിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യുന്നതിന്റെ റെഗുലേറ്റ് ചെയ്യുന്നതിനപ്പുറം ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്, ഈ സ്പെക്കുലേഷൻ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ കുറച്ച് റൂൾസ് പറഞ്ഞിട്ടുണ്ട്. ആ റൂൾസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് പ്രധാനമായും റീറ്റെയിൽ ട്രേഡേഴ്സിനെയാണ് ബാധിക്കുന്നത്. അവർക്ക് ക്യാപിറ്റൽ കൂടുതൽ കൂടി കൂടുതൽ വേണ്ടി വരും. അതുപോലെ തന്നെ ഇതിന്റെ ചെലവ് കൂടാനും മാർജിൻ കൂടാനുമുള്ള ഒരു പ്രധാന സാഹചര്യമുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ നിഫ്റ്റിയിലെ ബാങ്ക് നിഫ്റ്റിയുടെയും പെർഫോമൻസും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസും നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ഇരുപത്തയ്യായിരത്തി പതിനഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സൈക്കോളജിക്കൽ സപ്പോർട്ട് നിലനിർത്തുന്നുണ്ട്. എങ്കിലും താഴേക്കുള്ള പ്രധാന സപ്പോർട്ടുകൾ ഇരുപത്തയ്യായിരം തന്നെയാണ്. ഒരു ഫിഫ്റ്റി ഇ എം എ ഉണ്ട്. അതുകൂടാതെ കഴിഞ്ഞ സെപ്റ്റംബറിലെ ലോ ഒരു സെപ്റ്റംബറിലെ ലോ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്, ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. അതുപോലെ ഈ twenty week E M I ഇരുപത്തിനാല് അഞ്ഞൂറ് ലെവലാണ്. ഈ ലെവലുകളിലൊക്കെയാണ് പ്രധാനമായിട്ടും ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് കാണുന്നത്. മറ്റൊന്ന് റെസിസ്റ്റൻസ് ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് ഇരുപത്തഞ്ച് അഞ്ഞൂറ് ലെവലിലാണ് റെസിസ്റ്റൻസ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അമ്പത്തോരായിരത്തി നാനൂറ്റി അറുപത്തി എട്ടിലാണ് ക്ലോസ് ചെയ്തിരുന്നത് ചെയ്തത്. അമ്പത്തോരായിരത്തി ഒരുന്നൂറ് ഇതുപോലെ തന്നെ ഈ ട്വന്റി വീക്ക് ഇ എം ഐയുടെ സപ്പോർട്ടുണ്ട്. ഹൺഡ്രഡ് ഇ എം ഐ അമ്പത്തോരായിരത്തി തൊണ്ണൂറ് ലെവലാണ്. അപ്പോൾ അമ്പത്തോരായിരം ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന്റെ താഴേക്ക് അമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത് ലെവലൊക്കെയാണ് മേജർ സപ്പോർട്ടുള്ളത്. റെസിസ്റ്റൻസ് അമ്പത്തിരണ്ടായിരം അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ലെവലാണ്. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാന സംഭവങ്ങൾ ഒന്ന് ആർ ബി ഐയുടെ പോളിസി മീറ്റാണ്. ഒമ്പതാം തീയതിയാണ് അതിന്റെ ഔട്ട്കം പുറത്തു വരുന്നത്. പിന്നെ നമ്മളുടെ റിസൾട്ട് സീസൺ തുടങ്ങുകയാണ്. ടി സി എസിന്റെ റിസൾട്ട് ഓടുകൂടി റിസൾട്ട് സീസൺ തുടങ്ങും. ഇനി F O M C minutes ആണ്. അതുപോലെ യു എസ് ഇൻഫ്ലേഷൻ റേറ്റ്, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡേറ്റാസ് അടുത്ത ആഴ്ച വരാനുള്ളത്. അത് എന്നൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെനസ്ഡേ ഒക്ടോബർ ഒമ്പതാം തീയതി ഇന്ത്യയിലെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനും യു എസിന്റെ ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗും വരും. ഒക്ടോബർ പത്താം തീയതിയാണ് റിസൾട്ട് സെഷൻ, ടി സി എസിന്റെ റിസൾട്ട് തുടങ്ങുന്നത്. അത് അതുകൂടാതെ തന്നെ അന്ന് I M എഫിന്റെ വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്കും യു എസിന്റെ ഇൻഫ്ലേഷനും ജോബ്ലെസ് ക്ലെയിം ഡേറ്റയും ഉണ്ട്. വെള്ളിയാഴ്ച ഒക്ടോബർ പതിനൊന്നാം തീയതി I I P ഡേറ്റയുണ്ട്. ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റ വരും. അതുപോലെ തന്നെ ഒക്ടോബർ പതിമൂന്നാം തീയതി ചൈനയുടെ ഇൻഫ്ലേഷനും എക്സ്പോർട്ട് ഡേറ്റയും വരും. ഇനി നമുക്ക് അടുത്ത ആഴ്ചയിലേക്കുള്ള പ്രധാനപ്പെട്ട ചില ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ, ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾക്ക് അപ്പുറം ഒരു positive momentum ഈ മാർക്കറ്റ് താഴോട്ട് പോകുമ്പോഴും കാഴ്ചവെക്കുന്ന ചില ഓഹരികളാണ് നമ്മൾ പറയുന്നത്. ഇത് ഒരു റെക്കമെൻഡേഷൻ അല്ല, നിങ്ങളുടെ പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന മാത്രം. സ്വിംഗ് ട്രേഡ് ചെയ്യാൻ എല്ലാ മാസവും നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതല്ല. ഒരു ബുള്ളിഷ് മൊമെന്റം മാർക്കറ്റിലുള്ള സമയത്ത് മാത്രമാണ് സ്വിംഗ് ട്രേഡ് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആകുന്നത്. അപ്പൊ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് സംഭവിക്കുമ്പോൾ നമ്മൾ ഒന്നുകിൽ ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കുക, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മണി മാനേജ്മെന്റും റിസ്ക് മാനേജ്മെന്റിലും ഒന്ന് ശ്രദ്ധിച്ചാലാണ് ഈ സ്വിംഗ് ട്രേഡിംഗ് നമുക്ക് കുറച്ചുകൂടെ പ്രോഫിറ്റ് ആക്കി എടുക്കാൻ പറ്റുന്നത്. മാർക്കറ്റ് താഴുമ്പോൾ പോലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന പല ഓഹരികളിലും മാർക്കറ്റിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ചില ഓഹരികൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇത് വീണ്ടും പറയുന്നത് റെക്കമെൻഡേഷൻ അല്ല, പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. ആദ്യത്തെ ഓഹരി ലാൽപാത്ത് ലാബാണ്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ലെവലിലാണ് അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതിന് മുകളിൽ ഒരു കുറച്ചുകൂടെ ഒരു ബൈങ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഹെൽത്ത് കെയർ സർവീസ് സെക്ടറിലാണ്. പൊതുവെ ഈ മേഖലയിലുള്ള സ്റ്റോക്കുകളെല്ലാം നല്ല പെർഫോമൻസ് കാണിച്ച് കാണിക്കുന്നുണ്ട്. വിജയ ഡയഗ്നോസിസ്, അതുപോലെ ഇപ്ക ലാബ്, ഇപ്ക ലാബ് അതുപോലെ ഉള്ള കമ്പനികളെല്ലാം, ആൽക്കം ലബോറട്ടറീസ്, ഇതെല്ലാം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന് വേൾപൂൾ ആണ്. എല്ലാവർക്കും അറിയാം, വേൾപൂൾ ഡൊമസ്റ്റിക് അപ്ലയൻസ് ആണ്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ലെവലിലാണ് ഏകദേശം ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലത് ഒരു കുറച്ചുകൂടി അപ്പ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് എച്ച് സി ജി ആണ്, ഹെൽത്ത് കെയർ ഗ്ലോബൽ എന്റർപ്രൈസ് ആണ്. അതിന് നാനൂറ്റി മുപ്പത് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ സർവീസിലാണ് ഈ സ്റ്റോക്ക് ഉള്ളത്. നാനൂറ്റി നാൽപ്പതിന് മുകളിലൊരു കുറച്ചുകൂടെ ഒരു മൊമെന്റം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് ഹോം ഫസ്റ്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഹൗസിംഗ് ഫിനാൻസ് സെഗ്മെന്റിൽപ്പെടുന്ന ഈ ഒരു കമ്പനി ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പത് ലെവലിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. മാർക്കറ്റോടെ ഫേവറബിൾ ആവണം. മറ്റൊരു സ്റ്റോക്ക് ക്വിക്ക് ഹീലാണ്. I T service and consulting മേഖലയിലുള്ള ഈ ഒരു കമ്പനി ഒരു എഴുന്നൂറിന് മുകളിൽ ഒരല്പം മൊമെന്റം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് സാങ്കിൾ ആണ്. സാങ്കിൾ പ്രീപെയ്ഡ് ഓഷ്യൻ സർവീസ് ലിമിറ്റഡ് നാനൂറ്റി എഴുപത് ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി എൺപതിന് മുകളിൽ ഒരു ബൈയിങ് മൊമെന്റം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. ഇത് I T service and consulting ഏരിയയിലാണ്. ഇതുകൂടാതെ ആമി Organics, Vijaya Diagnostics, J K paper, Infosys, Bank of Baroda ഇതൊക്കെ ഒരു ചെറിയൊരു ബ്രേക്ക് ഔട്ട് ലെവലിനടുത്താണ് നിൽക്കുന്നത്. ഒരു positive momentum കാഴ്ചവെക്കാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളാണിത്. മാർക്കറ്റൂടെ ഫേവറബിൾ ആണെങ്കിലാണെങ്കിൽ ആണ് ഈ സ്വിംഗ് ട്രേഡിംഗ് കുറച്ചുകൂടെ ഫലപ്രദമായിട്ട് നീങ്ങുന്നത്. കഴിഞ്ഞ ആഴ്ച വന്ന ഡേറ്റകളിൽ വെള്ളിയാഴ്ച വന്ന ഡേറ്റ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് ആയിരുന്നു. അതേ തുടർന്ന് എസ് ജി എസ് നിഫ്റ്റിയും ഗ്ലോബൽ മാർക്കറ്റുകളെല്ലാം ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് അവസാനിപ്പിച്ച് അവസാനിപ്പിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഒരുപക്ഷെ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടാവാം. ഈ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടായാൽ അത് സസ്റ്റെയിൻ ചെയ്യാൻ സസ്റ്റെയിൻ ചെയ്ത് നിർത്തുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഈ യുദ്ധത്തിന്റെ പല ന്യൂസുകളും വരുന്നതിനനുസരിച്ച് മാർക്കറ്റ് ഹൈ വോളറ്റാലിറ്റി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഇടുന്ന ഇടുക, ചെയ്യുന്നതിന്റെ ക്വാണ്ടിറ്റി തീർത്തും കുറയ്ക്കുക, വളരെ ചെറിയ പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ബുള്ളിഷ് മാർക്കറ്റിലാണെങ്കിൽ നമുക്ക് പത്തോ ഇരുപതോ ശതമാനം അല്ലെങ്കിൽ മുപ്പതോ ശതമാനം ഒക്കെ പ്രതീക്ഷിക്കുന്ന സ്ഥാനത്ത് ഇവിടെ അഞ്ചോ എട്ടോ ശതമാനം ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ബുക്ക് ചെയ്യാനായിട്ട് തയ്യാറാവുക. വളരെ ചെറിയ സ്റ്റോപ്പ് ലോസ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ അത്തരത്തിലുള്ള ട്രേഡുകൾ മാത്രം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളൊരു വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് മാത്രം ട്രേഡ് എടുക്കുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.